യുഎസ് സംസ്ഥാനമായ വാഷിംഗ്ടൺ ഡിസിയുടെ ഭംഗി കെടുത്തുന്ന ടെന്റുകളും ചുവരെഴുത്തുകളും നീക്കി നഗരം വൃത്തിയാക്കാൻ ഉത്തരവിട്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വൈറ്റ് ഹൗസിൽ തന്നെ സന്ദർശിക്കാനെത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് ലോക നേതാക്കളും ഈ ടെന്റുകളും ചുവരെഴുത്തുകളും കാണരുതെന്ന് തനിക്ക് ഇഷ്ടമല്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. വാഷിംഗ്ടൺ ഡിസിയിലെ ഫെഡറൽ കെട്ടിടങ്ങൾക്ക് സമീപം അനധികൃത കുടിയേറ്റക്കാരും സമരക്കാരും മറ്റും സ്ഥാപിച്ചിട്ടുള്ള കൂടാരങ്ങളും ചുവരെഴുത്തുകളും നീക്കാനാണ് ഉത്തരവ്. യുഎസ് നീതിന്യായ വകുപ്പിന് വേണ്ടിയുള്ള പ്രസ്താവനയിലാണ് ട്രംപിന്റെ നിർദ്ദേശം. രാജ്യ തലസ്ഥാനത്തിന്റെ സുരക്ഷയും ഭംഗിയും പുനഃസ്ഥാപിക്കാനും വിദേശികൾക്ക് കുറ്റകൃത്യങ്ങളില്ലാത്ത വൃത്തിയുള്ളതും സ്വാഗതം ചെയ്യുന്നതുമായ ഒരു അന്തരീക്ഷം ഉറപ്പാക്കുകയാണ് തന്റെ പദ്ധതിയെന്ന് ട്രംപ് വ്യക്തമാക്കി. ട്രംപിന്റെ വാക്കുകൾ: ഞങ്ങൾ ഈ മഹത്തായ പാരമ്പര്യമുള്ള തലസ്ഥാനം വൃത്തിയാക്കുകയാണ്. ഞങ്ങൾ കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളില്ല. ഞങ്ങൾ ചുവരെഴുത്തുകൾ നീക്കം ചെയ്യുന്നതായിരിക്കും. ടെന്റുകൾ ഇതിനകം നീക്കി. അതിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി Modi, France president Emmanuel Macron, British പ്രധാനമന്ത്രി എന്നിവരെ തന്നെ കാണാൻ വൈറ്റ് ഹൗസിൽ വന്നു. അവർ വരുന്ന സമയം ഞാൻ റൂട്ട് റൺ നടത്തി. റോഡുകളിലെ ടെന്റുകൾ, ചുവരെഴുത്തുകൾ, റോഡുകളിലെ കുഴികൾ എന്നിവയൊന്നും അവർ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ എല്ലാം മനോഹരമാക്കി. തലസ്ഥാനത്തിന്റെ അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിൽ വാഷിംഗ്ടൺ DC mayor Muriel Bowser പങ്കിനെ ട്രംപ് അഭിനന്ദിച്ചു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് എതിർവശത്ത് ധാരാളം ടെന്റുകളുണ്ട്. അവ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ അന്നേ അവർ പൊളിച്ചു മാറ്റി. ലോകത്തിന്റെ സംസാര വിഷയമാകുന്ന ഒരു തലസ്ഥാനമാണ് തങ്ങൾക്ക് വേണ്ടത്, ട്രംപ് പറഞ്ഞു. കുറ്റകൃത്യങ്ങളില്ലാത്ത തലസ്ഥാനത്തെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വിദേശികൾ ഇവിടെ വരുമ്പോൾ അവരെ കൊള്ളയടിക്കുകയോ വെടിവെക്കുകയോ ചെയ്യില്ല. ബലാത്സംഗത്തിന് ഇരയാക്കപ്പെടില്ല. ഈ തലസ്ഥാനം മുമ്പത്തേക്കാൾ വൃത്തിയുള്ളതും മികച്ചതും സുരക്ഷിതവുമാകുമെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. ജനുവരിയിൽ രണ്ടാമതും അധികാരത്തിലേറ്റ ഈ മാസത്തിനുള്ളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗെരു ഇഷിബ, ജോർദാനിലെ രാജാവ് അബ്ദുൾ രണ്ടാമൻ എന്നിവരെ വൈറ്റ് ഹൗസിൽ ട്രംപ് സ്വീകരിച്ചു. ഫെബ്രുവരി 13-നാണ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയായി പ്രധാനമന്ത്രി മോദി വൈറ്റ് ഹൗസ് സന്ദർശിച്ചത്. അധികാരമേറ്റ് ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ ട്രംപ് ആതിഥേയത്വം വഹിച്ച നാലാമത്തെ വിദേശ നേതാവാണ് മോദി.